ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ അൻപത്തി നാലാമത്തെ സെഷനാണല്ലോ ഇത്. രണ്ടാം സദനത്തെക്കുറിച്ചുള്ള പതിനാലാമത്തെ വിചിന്തനവും അമ്മത്രേസ്യ രണ്ടാം സദനത്തെക്കുറിച്ച് പങ്കുവെക്കുന്നതായ അധ്യായത്തിൻ്റെ അവസാനത്തെ ഖണ്ഡികയിലേക്കാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. പതിനൊന്നാമത്തെ ഖണ്ഡിക. അവിടെ നമ്മളിങ്ങനെ വായിക്കുകയാണ്: നിങ്ങൾ ചിലർക്ക് തോന്നിയേക്കാം, പ്രാർത്ഥനയിൽ നിന്ന് പിന്തിരിയുന്നത് ഇത്ര വലിയ തിന്മയാണ് എങ്കിൽ അതൊരിക്കലും തുടങ്ങാതെ കർമ്മത്തിന് വെളിയിൽ തന്നെ കഴിഞ്ഞുകൂടുകയല്ലായിരുന്നോ ഉചിതമെന്ന്. അത് ഒരു ചിന്ത ആർക്കെങ്കിലും വരാം ഈ കാര്യങ്ങളെല്ലാം കേട്ട് കഴിയുമ്പം. നമ്മുടെ തിരുവചനത്തിൽ വിവാഹത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യം, വിവാഹമോചനത്തെക്കുറിച്ച് ഫരിസേയർ നിയമജ്ഞർ ഈശ്വര മക്കളും ചോദിക്കുമ്പോൾ മത്തായി പത്തൊമ്പത് നമ്മൾ കാണുന്നുണ്ടല്ലോ. ഏതെങ്കിലും കാരണവശാൽ പുരുഷൻ ഭാര്യയെ ഉപേക്ഷിക്കുന്ന നിയമാനുസൃതമാണോ അല്ലെന്ന് ഈശോ പഠിപ്പിക്കുമ്പോൾ, അപ്പോൾ നിയമ ഉപേക്ഷാപത്രം കൊടുക്കാമെന്ന് മോശ പറഞ്ഞല്ലോ. അത് നിങ്ങളുടെ ഹൃദയ കാഠിന്യ നിമിത്തമാണെന്ന് ഈശോ വിശേഷിപ്പിക്കുമ്പോൾ, വ്യക്തമാക്കുമ്പോൾ അപ്പസ്തോലന്മാർ പറയും, അങ്ങനെയെങ്കിൽ പിന്നെ വിവാഹം കഴിക്കാതിരിക്കുകയാണല്ലോ ഭേദം. അപ്പോൾ ഈശോ കൊടുക്കുന്ന മറുപടി, കൃപ ലഭിച്ചവരല്ലാതെ മറ്റാരും മനസ്സിലാക്കുന്നില്ല. അപ്പം വിവാഹമെന്ന ഒരു ജീവിത കാര്യം, ജീവിതത്തിൻ്റെ ഒരു യാഥാർത്ഥ്യം, ഉത്തരവാദിത്വം, സംവിധാനം, അതിനെ ദൈവം മനസ്സിലാക്കുന്ന പോലെ മനസ്സിലാക്കുകയും ദൈവം ആഗ്രഹിക്കുന്ന പോലെ പൂർത്തീകരിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രം സാധിക്കുന്ന കാര്യമാണ്. അതേസമയം ഈ വിവാഹത്തെ തന്നെ ദൈവം എന്താ ചിന്തിക്കുന്നത്, ദൈവത്തിൻ്റെ പദ്ധതിയും പ്ലാനും എന്താണെന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെ, അന്വേഷിക്കാതെ ഓരോ വ്യക്തിക്കും അവരുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ട് നോക്കിയാൽ എളുപ്പമാണെന്ന് തോന്നും. മനുഷ്യ ശരീരം, പുരുഷ ശരീരം, സ്ത്രീ ശരീരം, ലൈംഗികത, അതിനെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, എങ്ങനെ കൈകാര്യം ചെയ്യേണ്ടത്? എൻ്റെ ശരീരം, എൻ്റെ ലൈംഗികത, ഞാൻ ജീവ എൻ്റെ ഇഷ്ടം പോലെ ജീവിക്കും. പുരുഷനും പുരുഷനുമായിട്ട് അതങ്ങനെയാണെങ്കിൽ അങ്ങനെ, സ്ത്രീ സ്ത്രീയുമായിട്ട് അങ്ങനെയാണെങ്കിൽ അങ്ങനെ, അങ്ങനെ ഇഷ്ടമുള്ള രീതിയിൽ പോകുന്ന രീതി ദൈവത്തിൻ്റെ പറ്റി സൃഷ്ടാവിൻ്റെ മനസ്സറിയാൻ നോക്കാതെ ഉപയോഗിച്ച് പോകുന്നതാണ്. ഒരു കമ്പ്യൂട്ടറോ ഒരു കാറോ ഒക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിന് അതിൽ നമ്മൾ കാണുന്ന എല്ലാ ക്രമീകരണങ്ങളുടെയും പിന്നിൽ അതിൻ്റെ നിർമ്മാതാക്കൾക്കൊരു പ്രത്യേക പ്ലാനുണ്ട്. കാറിൽ കാണുന്ന ഓരോ സ്വിച്ചും ഓരോ ക്രമീകരണവും മറ്റെല്ലാം അതിനൊരു പ്രത്യേക ഉദ്ദേശമുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണത് വെച്ചിരിക്കുന്നത് കമ്പനിക്കാർ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ഉപയോഗിക്കുമ്പോഴാണ് ആ കാറ് കൊണ്ട് ഏറ്റവും ഉപകാരം ഉണ്ടാകുന്നത്. ഒരു കമ്പ്യൂട്ടറിനകത്ത് കയറുമ്പോൾ അതിൻ്റെ ഓരോ സംവിധാനത്തിനും അതിൻ്റെ പ്രത്യേക എന്നാ ഉപജ്ഞാതാക്കൾ പ്രത്യേകമായ ലക്ഷ്യങ്ങൾ വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളതിനെ വിനിയോഗിക്കാൻ. അല്ല നമ്മുടെ ഇഷ്ടത്തിന് ഞാൻ മേടിച്ച കമ്പ്യൂട്ടറാണ്, ഞാൻ മേടിച്ച കാറാണ്, എൻ്റെ ഇഷ്ടം പോലെ വിനിയോഗിക്കും എന്ന് പറഞ്ഞ് കാറിൻ്റെ ടാങ്കിനകത്തോട്ട് പെട്രോൾ ഒഴിക്കുന്നവരും കഞ്ഞിവെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ കട്ടക്കാപ്പി ഒഴിച്ചാൽ, അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ, മണ്ണെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ ശരിയാവുകയില്ല എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ദൈവത്തെക്കുറിച്ച് നമ്മുടെ സൃഷ്ടാവായ ദൈവം എന്താണ് കണ്ടിരിക്കുന്നത് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ വിവാഹത്തെക്കുറിച്ച് ദൈവം എന്താണ് മനസ്സിൽ വച്ചിരിക്കുന്നത് അതാണ് ഈശോ വെളിപ്പെടുത്തുന്നത്. പുരുഷൻ സ്ത്രീയുമായിട്ട് സൃഷ്ടിച്ചു, അവർ എന്നൊക്കെ ഒന്നായിരിക്കണം, ദൈവം യോജിപ്പിച്ചാണ്, മനുഷ്യൻ വേർപെടുത്താൻ പാടില്ല. വിവാഹമോചനം എന്ന് പറയുന്ന ദൈവത്തിൻ്റെ പദ്ധതിയില്ല, ദൈവം യോജിപ്പിക്കുന്നിടത്ത്. അപ്പോൾ അത് കേൾക്കുമ്പം ഇവർ പറഞ്ഞു, എന്നാൽ പിന്നെ കഴിക്കാതിരിക്കാണല്ലോ ഭേദം. ഈശോ പറഞ്ഞു, അങ്ങനെയല്ല, കഴിക്കാതിരിക്കാൻ വേണ്ടിയല്ല, അത് വിവാഹം ചെയ്യണം, ചെയ്തിട്ട് ദൈവം ആഗ്രഹിക്കുന്നൊരു മനോഹരമാണ് പൂർത്തീകരിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് പറഞ്ഞ പോലെ പ്രാർത്ഥിക്കാതിരിക്കുകയാണല്ലോ ഭേദം എന്നൊരു ചിന്ത വേണം ചിലർക്ക് തോന്നിയേക്കാമെന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഇത്രയും കാര്യങ്ങളെല്ലാം കേട്ട് കഴിയുമ്പം അകത്തിട്ട് കയറണം, കയറാതിരിക്കരുത്, ഇനി കയറി കഴിഞ്ഞാൽ ഇറങ്ങിപ്പോകാൻ ഇട വരരുത്, കയറിയിട്ട് ഇറങ്ങുന്നതിനേക്കാളും ഭേദം കയറാതിരിക്കുന്നതാണ് എന്നൊരു ചിന്ത അമ്മ ത്രേസ്യ തർപ്പിച്ച് പറയുമ്പോൾ, എന്നാൽ പിന്നെ കയറിയിട്ട് ഇറങ്ങിപ്പോകാൻ പറ്റിയല്ലേ, പിന്നെ കയറാതെ തന്നെ ഇരുന്നേക്കാം, അത് തന്നെയല്ലേ ഭേദം എന്ന് ചിന്തിക്കുന്ന അതിനേക്കാൾ വലിയ അബദ്ധം തന്നെയാണ്. അപ്പോൾ ഈ ചിന്തയെ അമ്മ ത്രേസ്യയെ കൈകാര്യം ചെയ്യുന്ന അവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ കരുണയിലും കൃപയിലും ആശ്രയിച്ചുകൊണ്ട് വേണം ഈ ഒരു ആത്മീയത്തിൽ മുന്നേറാൻ. നമ്മുടെ സ്വന്തം മിടുക്കോ കഴിവോ ആഗ്രഹമോ തീരുമാനം കൊണ്ടൊന്നും ഒരു കാര്യവും നടക്കുകയില്ല. നിനക്കെൻ്റെ കൃപ മതി എന്ന് മടുപ്പ് പറയുന്ന പൗലോസ് അപ്പോസ്തലനോട് ഈശോ പറയുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ കൊരിന്ത്യർ ലേഖനത്തിൽ. അപ്പം അവിടെ നമുക്ക് ഒരിക്കലും ഒരു ഇത് വലിയ ബുദ്ധിമുട്ടാണ്, ഇങ്ങനെയൊക്കെ ജീവിക്കാൻ ആരെ കൊണ്ട് പറ്റും? ഇനി ആത്മീയ ജീവിതത്തിൽ തന്നെ ഇത്രയോ ചിട്ടയിലൊന്നും പോകണ്ട, എല്ലാവരും ജീവിക്കുന്ന ഒരു പള്ളിയിൽ പോക്കും കുർബാനയും വല്ലപ്പോഴും കുമ്പസാരവും പിന്നെ വല്ലപ്പോഴും ധ്യാനം കൂടുക, ഇച്ചിരി പ്രാർത്ഥിക്കുക, വന്നേക്കുക, അതൊക്കെ മതി. അതിനപ്പുറമുള്ള ഈ ആഭ്യന്തര കർമ്മ്യവും അങ്ങനത്തെ ആഴപ്പെട്ടതും ഒന്നും ആവശ്യമില്ല എന്നൊരു ചിന്ത വേണം നമുക്ക് തോന്നാം. പക്ഷെ അത് പരിശുദ്ധാത്മാവ് തരുന്ന ചിന്തയല്ല എന്ന് മനസ്സിലാക്കണമെന്ന് അമ്മ ത്രേസ്യ ഇവിടെ ഓർപ്പിക്കുകയാണ്. ആരംഭത്തിലെ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, കർത്താവ് തന്നെ അത് അരുളി ചെയ്യുന്നുണ്ട്. ആപത്തിനെ സ്നേഹിക്കുന്നവൻ അതിൽ നിപതിക്കുന്നു, ആപത്തിനെ സ്നേഹിക്കുന്നവൻ അതിൽ നശിക്കും. പാമ്പിനെ സ്നേഹിക്കുന്നവൻ, പാമ്പിനെ കൂട്ടി നടക്കുന്ന വ്യക്തി പാമ്പ് കടിയേറ്റ് മരിക്കും. പാമ്പാട്ടിയെ പാമ്പ് കടിച്ചാൽ ആർക്കും സഹതാപം തോന്നുകയില്ല. കാരണം അത് ആപത്തിനെ കൂട്ടത്തിൽ കൂട്ടിക്കൊണ്ട് നടന്നു, ആപത്തിൻ്റെ കൂടെയായിരുന്നു. ആ ആപത്ത് പാമ്പിൻ്റെ വിഷമേറ്റു, ആൾ മരിച്ചു. ആൾക്കാർ പറയും അത് പണ്ടേ സംഭവിക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ഇപ്പം നാളെ മരിക്കേണ്ടതായിരുന്നു എന്ന് പറയുന്ന പോലത്തെ അവസ്ഥ. നമ്മൾ പണ്ട് പറയല്ലേ, നമ്മുടെ എന്നാ സർപ്പയജ്ഞക്കാരെന്ന് പറഞ്ഞൊരു കൂട്ടർ പണ്ടുണ്ടായിരുന്നു. പാമ്പുകളെയൊക്കെ പിടിച്ചു കൊണ്ടുവന്നിട്ട് എവിടെയെങ്കിലും നഗരമധ്യത്തിലൊരു മൂലയ്ക്ക് ഇങ്ങനെ സ്ഥലം അടച്ച് കെട്ടി ഉണ്ടാക്കി പാമ്പുകളെല്ലാം അഴിച്ചു വിട്ട് അതിനടുക്ക് ഇങ്ങനെ ദിവസങ്ങളോളം കഴിയുന്നു. അപ്പോൾ പാമ്പെല്ലാം ദേഹത്ത് കയറി ഇറങ്ങിയെല്ലാം അങ്ങനെ അത് കണ്ട ആൾക്കാർ കാണാൻ വരുന്നവർ പൈസ കൊടുക്കുന്നത്, അങ്ങനെ പൈസ ഉണ്ടാക്കാൻ ജീവിക്കാനുള്ള മാർഗം ചില അങ്ങനെ പണ്ട് ചെയ്തിരുന്നു, ഇപ്പോൾ അതില്ല. അപ്പോൾ അങ്ങനെ ജീവിക്കുന്ന വ്യക്തികൾ പലപ്പോഴും പാമ്പ് കടിയേറ്റ് തന്നെയാണ് മരിക്കുക. ഒരു പാമ്പ് വേലായുധൻ എന്ന് പറഞ്ഞ പണ്ടൊരാളെ പറ്റി ഞാൻ വിശുദ്ധ പത്രത്തിൽ വായിച്ച് ഓർക്കുന്നുണ്ട്. ഇങ്ങനെ ഒത്തിരി സർപ്പയജ്ഞമൊക്കെ നടത്തി അവസാനം പാമ്പ് കടിയേറ്റ് തന്നെ മരിച്ചു. മരിച്ചെന്നുള്ള വാർത്ത വന്നപ്പോൾ ചില ആൾക്കാരൊക്കെ വാർത്ത വാർത്ത വായിച്ചിട്ട് ഇപ്പോൾ ഇന്നാൾ അങ്ങനെ പണ്ടെങ്ങാണ്ട് മരിച്ചെന്ന് കേട്ടായിരുന്നല്ലോ, ഇതുവരെ മരിച്ചില്ലായിരുന്നോ?
പണ്ടേ പാമ്പുകടിയേറ്റ് മരിക്കേണ്ടതായിരുന്നല്ലോ എന്നുള്ള ചിന്തയല്ല, ഒരു സഹതാപവും ഇല്ല, ഒരു നൊമ്പരം ആർക്കും ഇല്ല. കാരണം ആപത്തിനെ സ്നേഹിച്ച വ്യക്തിയാണ്, ആപത്തിനെ കൂട്ടിക്കൊണ്ട് നടന്ന വ്യക്തിയാണ് അറിഞ്ഞുകൊണ്ട്. അപ്പം അങ്ങനെ പോകുമ്പം അത് അപകടത്തിലേക്ക് ആ വ്യക്തി സ്വയം ഓപ്റ്റ് ചെയ്യുകയാണ്. അതാണ് ഇവിടെ അമ്മത്രേസ്യ ചൂണ്ടിക്കാണിക്കുന്നത്. പാ ആപത്തിനെ സ്നേഹിക്കുന്ന വ്യക്തി ആപത്തിൽ തന്നെ നശിക്കും. അപ്പം വീടിൻ്റെ ആഭ്യന്തര കർമ്മത്തിൻ്റെ പുറത്ത് തന്നെ വസിച്ചേക്കാമെന്ന് കരുതിക്കൊണ്ട് നീങ്ങുന്ന വ്യക്തി ആ പുറത്തുള്ള വിഷജന്തുക്കളും സർപ്പങ്ങളും ക്ഷുദ്രജീവികളും എല്ലാം ആക്രമിക്കുന്നത് തിരിച്ചറിയാൻ പറ്റാതെയും അതിനെ മറുതലിക്കാൻ അതിനെ തന്നെ പ്രതിരോധിക്കാൻ പറ്റാതെയും അതിനകത്ത് പെട്ട് തീർന്നു പോവുകയുള്ളൂ. അതുകൊണ്ട് അകത്തേക്ക് കയറുന്നതിന് ബുദ്ധിമുട്ട് ഓർത്തുകൊണ്ട് പുറത്ത് തന്നെ കിടന്നേക്കാന്ന് വെച്ചാൽ അതിനേക്കാൾ ഉറപ്പായ അപകടമാണ് അവിടെ വരാൻ പോകുന്നതെന്ന് നേരത്തെ ഓർമ്മിപ്പിച്ച കാര്യം അമ്മത്രേസ്യ ഒന്നുകൂടെ സൂചിപ്പിക്കുകയാണ്. ഈ കർമ്മത്തിലേക്കുള്ള പ്രവേശനം പ്രാർത്ഥനയാണെന്നും നേരത്തെ പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ. ഇത് വാതിൽ പ്രാർത്ഥനയാണ്, വാതിലിലൂടെ കടക്കാനുള്ള മാർഗവും പ്രാർത്ഥനയാണ്. നിരന്തരം വള്ളം തുഴയണം. തുഴഞ്ഞ് തുഴഞ്ഞ് നീങ്ങുമ്പോഴാണ് വള്ളം മുന്നോട്ട് പോകുന്നത്, യാത്ര മുന്നോട്ട് പുരോഗമിക്കുന്നത്. ആ തുഴച്ചിൽ ആത്മീയത നമ്മൾ നടത്തുന്നത് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. ആ പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് ഒരുപാട് കാര്യം അമ്മത്രേസ്യ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ തയ്യാറാവുക തന്നെ ചെയ്യണം. എന്നാൽ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിച്ച് ആത്മ അവബോധം വളർത്താതെ പറ്റുകയില്ല. ഇപ്പം ഇവിടെ അമ്മത്രേസ്യ ഇത് അവസാനത്തെ കണിക അധ്യായത്തിൽ അധ്യായത്തിലേത്. അപ്പോൾ കുറേ കാര്യങ്ങൾ പൊതുവായിട്ടൊന്ന് ഓർപ്പിച്ച് ഓർപ്പിച്ച് പറഞ്ഞ് പോകുന്നുണ്ട്. ഓർപ്പിക്കുന്ന കാര്യങ്ങൾ ഒന്ന്, പുറത്ത് വസിച്ചാൽ പുറത്തെ അപകടത്തിൽ തീർന്നു പോകും. രണ്ടാമത്തേത്, ഈ കർമ്മത്തിലേക്ക് പ്രവേശിക്കാനുള്ള മാർഗം പ്രാർത്ഥനയാണെന്ന് മറക്കരുത്. പ്രവേശിക്കാനും അത് മുന്നേറാനുമുള്ള മാർഗം പ്രാർത്ഥന തന്നെയാണ്. ഇനി പ്രവേശിച്ചു കഴിഞ്ഞിട്ടോ ഈ ആത്മ അവബോധം, സെൽഫ് നോളജ് വളർത്തിയെടുക്കണം. അത് വളർത്തിയെടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ആരാണ്, എത്ര നിസ്സാരരാണ്, എത്ര ബലഹീനരാണ്, എത്ര ദരിദ്രരാണെന്നുള്ള ചിന്ത എപ്പോഴും നമ്മൾ പുലർത്തണം. നമ്മൾ നിരന്തരം തിരിച്ച് തിരിച്ച് വന്ന് കയറി ഇരിക്കേണ്ട സദനം മുറിയെന്ന് പറയുന്നത് ആത്മ അവബോധത്തിൻ്റെ മുറിയാണ്. നമ്മളെക്കുറിച്ച് തന്നെയുള്ള എളിമയുടെ കാഴ്ചപ്പാട്, നമ്മുടെ നിസ്സാരത മനസ്സിലാക്കുന്ന കാഴ്ചപ്പാട്, അതിനെ സഹായിക്കാൻ ദൈവ അവബോധം വേണം. നമ്മൾ ഓർമ്മിക്കു കണ്ട് ഓർമ്മിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ആത്മാവബോധം അവർക്ക് നഷ്ടപ്പെടുത്തി കളയരുത് എന്ന് പറഞ്ഞതിനെപ്പറ്റി അമ്മ വീണ്ടും ഓർപ്പിക്കുകയാണ്. വീണ്ടും നമ്മുടെ ദുരദൃഷ്ടങ്ങളെയും ദൈവത്തോട് നമുക്കുള്ള കടപ്പാടുകളെ കുറിച്ച് ചിന്തിക്കാതെ പറ്റിയല്ല. നമ്മുടെ ദുരദൃഷ്ടങ്ങൾ, നമ്മുടെ ഉള്ളിൽ തന്നെ എന്തുമാത്രം ദുർവിചാരങ്ങൾ കയറിക്കിടക്കുന്നു, പുറത്തുനിന്ന് എന്തുമാത്രം തിന്മകൾ കയറാനായി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, സാത്താൻ തരുന്ന പ്രേരണകൾ, ലോകം തരുന്ന പ്രേരണകൾ, അങ്ങനെയൊക്കെയുള്ള ദുർവിചാരങ്ങളുടെ ആക്രമണം, തിന്മയുടെ ആക്രമണം, നമ്മുടെ ഉള്ളിൽ തന്നെ കയറി നേരത്തെ തന്നെ കയറി കിടക്കുന്ന തിന്മകൾ ആസക്തികളായിട്ട് നമ്മുടെ അന്തഃശക്തികളെ ദുഷ് ശക്തികളെ ദുഷിപ്പിച്ചുകൊണ്ട് നമുക്കെതിരെ പൊരുതുന്നത്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചെല്ലാം നല്ല അവബോധം എടുക്കണം. മൊത്തത്തിൽ ചുരുക്കി പറയുകയാണ്, വീണ്ടും ദൈവത്തോട് നമുക്കുള്ള കടപ്പാടുകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ദൈവത്തിൻ്റെ കടപ്പാട് എന്താണത്? നമ്മൾ വയസ്സ് പറഞ്ഞില്ലേ, ദൈവം പൗലോസ് അപ്പസ്തോലൻ എഫേസോസിൽ വരുമ്പം ശ്രേഷ്ഠമായിട്ട് യാത്ര പറയുമ്പം അപ്പസ്തോല പ്രവർത്തനം ഇരുപതിൽ കാണുന്നുണ്ട്, കർത്താവ് തൻ്റെ സ്വന്തം രക്തത്താൽ വീണ്ടെടുത്ത അജഗണത്തെക്കുറിച്ച് നിങ്ങൾ ജാഗ്രതയോ ഉള്ളവരായിരിക്കണം.
അജഗണത്തിൻ്റെ രക്തത്തിനായി ദാഹിക്കും ചെന്നായ്ക്കൾ കടന്നു വരും. അപ്പം ഈശോ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചത്, പിതാവായ ദൈവം ദൈവം തൻ്റെ ഏകപുത്രനെ നമുക്ക് വേണ്ടി ബലിയായിട്ട് ഏൽപ്പിച്ചു കൊടുത്തത്, അങ്ങനെയുള്ള ദൈവത്തിൻ്റെ രക്ഷാകര സംഭവത്തിൻ്റെ സ്നേഹത്തിൻ്റെ വലിയ സംഭവങ്ങളും അടയാളങ്ങളും ഉൾപ്പെടെയുള്ള ആത്മീയ രക്ഷാകര സംഭവങ്ങൾ നമ്മൾ ധ്യാനിക്കണം, കുരിശിനെ നോക്കി ധ്യാനിക്കണം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഗൗരവത്തിലെടുക്കണം. വീണ്ടും പറയുകയാണ്, അവിടുത്തെ കാരുണ്യത്തിനായി നിരന്തരം അപേക്ഷിക്കാതെയും ദൈവത്തിൻ്റെ കാരുണ്യം നമ്മുടെ മേൽ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കണം. കാരുണ്യം ചൊരിയണമെന്ന് പറയുമ്പോൾ കൃപ നമുക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നതാണ്. അത് നമ്മൾ പറ വാഗൊണ്ട് പറഞ്ഞാൽ മാത്രം പോരാ, നമ്മുടെ ജീവിതം കൊണ്ട് അവിടുത്തെ പക്കൽ നമ്മൾ പോയി ഇരിക്കണം. മൊബൈൽ ഫോണിൻ്റെ ബാറ്ററിയിലേക്ക് പവർ വന്ന് നിറയണം എന്ന് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് മൊബൈൽ ഫോണും കയ്യിൽ പിടിച്ചുകൊണ്ട് നമ്മൾ മുറിയിലൂടെ നടന്നു കഴിഞ്ഞാൽ പവർ വരികയില്ല. വൈദ്യുതി കണക്ഷൻ അവിടെയുണ്ട്. ആ വൈദ്യുതി പ്ലക്കിൽ കൊണ്ടുപോയി മൊബൈൽ ഫോണിൻ്റെ പിന്നെ കുത്തി വെച്ച് സ്വിച്ച് ഓൺ ആക്കി അവിടെ കാത്തു നിൽക്കണം. അത് ആവശ്യത്തിന് സമയം അവിടെ ഇരിക്കാൻ അനുവദിക്കണം. അങ്ങനെ സമയം അവിടെ ചെലവഴിക്കുമ്പോൾ മാത്രമാണ് ഈ ബാറ്ററിക്കുള്ളിലേക്ക് ആ വൈദ്യുതി വന്ന് നിറയാനായിട്ട് വരുന്നത്. അപ്പം അങ്ങനെ ദൈവത്തിൻ്റെ പക്കൽ ആവശ്യ സമയം നമ്മൾ ചെലവഴിക്കണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ, മനസ്സിലാക്കാതെ, ഏർപ്പെടാതെ സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന് കരുതുന്നത് മൗഢ്യമാണ്, മൗഢ്യമാണ്. നമ്മുടെ പരിശ്രമം കൂടാതെ സ്വർഗം ലഭിക്കുമെന്ന് ഉള്ള പ്രത്യാശയും ചിന്തയുമായിട്ട് നടക്കുന്നത് ദൈവത്തിന് നിരക്കാത്ത പരീക്ഷയുടെ പരി ദൈവത്തെ പരീക്ഷിക്കുന്ന തുല്യമാണ് എന്ന് നമ്മുടെ പഴയ വേദപാഠ പുസ്തകങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അമ്മത്രേസ്യ ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ നമ്മൾ ഒരു സംഗ്രഹം പോലെയാണ് വന്നിരിക്കുന്നത് ഈ അധ്യായം മുഴുവൻ്റെയും. നമുക്കൊന്നുകൂടി സംഗ്രഹം അർത്ഥശേഷം നമുക്കൊന്ന് കാണേണ്ട കാണുന്ന നല്ലതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമുക്ക് അതിലേക്ക് വീണ്ടും പിന്നീട് വരാം വീണ്ടും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചെങ്കിൽ നമുക്ക് സ്വർഗത്തിലേക്കുള്ള ഈ യാത്ര മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. വീണ്ടും അവിടെ അരുളി ചെയ്യുന്നു, എന്നിലൂടെ അല്ലാതെ പിതാവിൻ്റെ പക്കലേക്ക് ആരും ആരോഹണം ചെയ്യുന്നില്ല. അവിടെ അമ്മത്രേസ്യ ബ്രാക്കറ്റ് പറയുന്നുണ്ട്, ഇങ്ങനെയാണോ അവിടുന്ന് പറഞ്ഞതെന്ന് എനിക്ക് നിശ്ചയമില്ല, അങ്ങനെ ആയിരിക്കുമെന്ന് തോന്നുന്നു. നമുക്ക് ഇന്ന് നമ്മുടെ തന്നെ മാതൃഭാഷയെ മലയാളത്തിലൊക്കെ ഇഷ്ടംപോലെ ബൈബിള് വായിക്കാനും പുസ്തകം വാങ്ങിച്ച് വാങ്ങി എടുത്ത് മുറി വെച്ച് വായിക്കാനും അവർ മീഡിയയിലൂടെ ലഭിക്കാൻ എല്ലാ ധാരാളം അവസരങ്ങളുണ്ട്. അന്നത്തെ കാലത്ത് അങ്ങനെ ബൈബിൾ വിവർത്തനങ്ങളെല്ലാം ബൈബിൾ പുസ്തകങ്ങൾ വാങ്ങിക്കാൻ പോലും ഇതുവരെ കിട്ടാറില്ല. അപ്പോൾ അമ്മത്രേസ്യ അറ്റപ്പറ്റ കിട്ടിയിരിക്കുന്ന വചനങ്ങൾ വെച്ചുകൊണ്ട് അമ്മത്രേസ്യ ഇതുപോലെ മനോഹരം ജീവിച്ചത് ഓർമ്മിക്കണം. അപ്പോൾ ഈ വലിയ വചനം അമ്മത്രേസ്യ മനസ്സിലേക്ക് വരികയാണ്. ആ വചനം ഇവിടെ വിവർത്തകർ പറയുന്നുണ്ട് അടിക്കുറിപ്പായിട്ട്, യോഹന്നാൻ പതിനാല് ആറ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ പക്കലേക്ക് വരുന്നില്ല എന്നുള്ള വചനമാണ് അമ്മത്രേസ്യ ഓർമ്മിക്കുന്നത്. അപ്പോൾ ഈശോയിലൂടെ അല്ലാതെ ആരും ദൈവത്തിൻ്റെ പക്കലേക്ക് വരുന്നില്ല എന്നുള്ള ഈശോയുടെ വചന മുന്നറിയിപ്പ് നമ്മൾ മറന്നു പോകരുത് എന്ന് ഈശോ പറയുകയാണ്. അവിടെ നല്ല ചെയ്യുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ എന്നെ കാണുന്നവൻ പിതാവിനെയും കാണുന്നു.
അപ്പോൾ ഈശോയെ നമ്മൾ നോക്കണം, ഈശോയെ കാണണം, ഈശോയുടെ പക്കലേക്ക് വരണം. ഈശോയാണ് വഴി. ഈശോയാകുന്ന വഴിയിലൂടെ വേണം നമ്മൾ സ്വർഗോന്മുഖരായി നീങ്ങാനായിട്ട്. ഈ കാര്യങ്ങൾ ഒരിക്കലും മറക്കരുത്. എന്നാൽ നാം ഒരിക്കലും അവിടുത്തെ നോക്കുകയോ അങ്ങയുടെ നേരെ നമുക്കുള്ള കടമകളെക്കുറിച്ചും നമുക്ക് വേണ്ടി താൻ അനുഭവിച്ച മരണത്തെക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്യുന്നില്ലെങ്കിൽ അവിടുത്തെ അറിയുവാനും തനിക്ക് സേവനമനുഷ്ഠിക്കുവാൻ നമുക്ക് എങ്ങനെ സാധിക്കുമെന്ന് അറിവില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാതെ, നമ്മൾ പറഞ്ഞില്ലേ, പൗലോസ് അപ്പോസ്തലൻ്റെ വാചകം നമ്മൾ കണ്ടതാണ് ഒന്ന് കൊറിന്തോസ് രണ്ടില്, യേശുക്രിസ്തുവിനെ കുറിച്ചല്ലാതെ അത് ക്രൂശിതനായതിനെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ച് അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. വീണ്ടും ഫിലിപ്പിയർ മൂന്നിൽ അപ്പോസ്തലൻ പറയുന്നുണ്ട്, ഞാൻ ബാക്കിയെല്ലാം ഉച്ഛിഷ്ടം പോലെ കണക്കാക്കി നഷ്ടമാക്കി ഉപേക്ഷിച്ചിരിക്കുകയാണ്. അത് യേശുക്രിസ്തുവിനെ അറിയുന്നതിനും അവിടുത്തെ സ്വന്തം ഒന്നായിട്ട് കാണപ്പെടുന്നതിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ യേശുക്രിസ്തുവിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ട് അതിന് സഹായകരമല്ല എന്ന് വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചുകൊണ്ട് നാം നീങ്ങുകയാണ് എന്ന് പൗലോസ് അപ്പോസ്തലൻ പ്രസ്താവിക്കുമ്പോൾ അപ്പോസ്തലൻ ഉദ്ദേശിക്കുന്ന കാര്യം തന്നെ ഇവിടെ അമ്മ ത്രേസ്യ ഇവിടെ പങ്കുവെച്ചിരിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ അവഗണിച്ചുകൊണ്ട് നമുക്ക് അവിടുത്തെ അറിയുവാനോ അവിടത്തേക്ക് സേവനം അനുഷ്ഠിക്കാനോ സാധിക്കുകയില്ല എന്ന് അപ്പോസ്തലൻ പറയുകയാണ്. പ്രവൃത്തിയില്ലാത്ത വിശ്വാസത്തിനോ നമ്മുടെ സർവസ്വവുമായി ഈശോ മിശിഹായുടെ യോഗ്യതകളോട് ഒന്നിപ്പിക്കാത്ത പ്രവൃത്തികൾക്കോ എന്ത് വിലയാണുള്ളത്? നമ്മുടെ വിശ്വാസം പ്രവൃത്തിയിലൂടെ പ്രകടിപ്പിക്കണമെന്ന് യാക്കോബ് പഠിപ്പിക്കുന്നുണ്ട്. ആ അങ്ങനെയുള്ള പ്രവൃത്തി എന്ന് പറയുന്നതിൽ ഒന്നാമത്തെ പ്രവൃത്തി വിശ്വാസം അനുസരിച്ച് ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക, അവിടുത്തെ അന്വേഷിക്കുക, അവിടുത്തെ സ്വന്തമാക്കുവാൻ വേണ്ടിയിട്ട് നമ്മോട് തന്നെ ബലപ്രയോഗം നടത്തുക. ഇതാണ് ഒന്നാമത്തെ പ്രവൃത്തി നമ്മൾ ഏറ്റെടുക്കേണ്ടതും ചെയ്യേണ്ടതും. അവിടുത്തെ സ്നേഹിക്കുവാൻ ഇമ്മാതിരി ചിന്തകൾ കൊണ്ടല്ലാതെ മറ്റെന്തുകൊണ്ട് നമുക്ക് പ്രചോ പ്രചോദനം സിദ്ധിക്കും? അപ്പം ഈ ഇങ്ങനെയുള്ള ആത്മീയ ചിന്തകൾ, വചന ചിന്തകൾ, വചന രംഗങ്ങൾ മനസ്സിലേക്ക് എടുത്ത് ധ്യാനിച്ച് അതുവഴിയായിട്ട് നമ്മൾ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങണം നമ്മൾ പറയുകയാണ്. അവിടത്തേക്ക് നാം ഇത്ര എന്തുമാത്രം പ്രിയപ്പെട്ടവരാണെന്നും ഭൃത്യൻ യജമാനേക്കാൾ വലിയവ വലിയവനല്ലെന്നും അവിടുത്തെ മഹിമ അനുഭവിക്കാൻ വേണ്ടി നാം അധ്വാനിക്കണമെന്നും തന്നിമിത്തം പ്രലോഭനങ്ങൾ ഉൾപ്പെടാതിരിക്കാൻ നാം നിരന്തരം പ്രാർത്ഥിക്കണമെന്നും നമ്മെ ബോധ്യപ്പെടുത്തുവാൻ അവിടത്തേക്ക് തിരുവുള്ളമുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ അധ്യായം, രണ്ടാമത്തെ സന്ദേശത്തെക്കുറിച്ചുള്ള വിചിന്തനം അമ്മ ത്രേസ്യ ഉപസംഹരിക്കുകയാണ് പ്രതിപാദനം. അപ്പോൾ ദൈവത്തിൻ്റെ രക്ഷാകര സംഭവത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി അതിലേക്ക് നമ്മുടെ ഉള്ളങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ഈ രീതിയിൽ ദൈവത്തെ അന്വേഷിക്കുന്നവരാകാനുള്ള ഒരു ആത്മീയ ബോധ്യവും ഔത്സുക്യവും കൃപാവരവും ദൈവം തന്നെ നമുക്ക് തരട്ടെ. ആ ബോധ്യം അവിടെ നമുക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് അമ്മ ത്രേസ്യ പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ പ്രിയപ്പെട്ടവരോടും ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.